എല്ലാവർക്കും നമസ്കാരം. പണ്ടത്തെ ഒരു തലമുറ അത്യാവശ്യം കയ്യിലൊക്കെ കാശ് വന്നാൽ സ്വർണം പോയി എന്തെങ്കിലുമൊക്കെ മേടിച്ചു വെക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ശീലം ഉണ്ടായിരുന്നു പൊതുവെ. ഒരു രണ്ടര വർഷം മുമ്പ് നിങ്ങളൊരു ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ മുടക്കി സ്വർണം മേടിച്ചു എന്ന് കരുതുക. ആഭരണമാണെങ്കിൽ കുറച്ച് പണിക്കൂലി നഷ്ടമാണ്, എന്നാലും ഇന്നത് ഇരട്ടിയായിട്ടുണ്ടാകും. ഒരു ലക്ഷത്തിനാണ് നിങ്ങൾ വാങ്ങിയതെങ്കിൽ ഇന്നത്തെ ഗോൾഡിന്റെ വില അനുസരിച്ച് അത് രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള സ്വർണമായി മാറി. നിങ്ങളുടെ പണം ഇരട്ടിച്ചു. ഇതേ സ്ഥാനത്ത് നിങ്ങൾ ഈ കാശ് കൊടുത്ത് ഒരു ഐഫോൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷറി പ്രോഡക്റ്റ് ആണ് മേടിച്ചത് എന്ന് കരുതുക. വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വിൽക്കാൻ നോക്കിയാൽ പോലും അതിനൊന്നും കാര്യമായിട്ട് കിട്ടില്ല എന്ന് നമുക്കറിയാം. മറ്റൊരാളുടെ ജീവിതം നോക്കിയിട്ട്, അയൽവക്കത്തുള്ള സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവരുടെ ഒക്കെ ജീവിതം നോക്കിയിട്ട് അതുപോലെ ആകാൻ ശ്രമിക്കുക. അങ്ങനെ അവർക്കൊപ്പം നിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൂട്ടത്തിലൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ബാധ്യതകളൊക്കെ വരുത്തി ഇ എം ഐയിലും ലോണിലുമൊക്കെ പല കാര്യങ്ങളും ചെയ്യുക. യഥാർത്ഥത്തിൽ നിങ്ങൾ ശരിക്കും കാശുള്ള ഒരാളുടെ ലൈഫ് സ്റ്റൈലാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാനേ സാധ്യതയുള്ളൂ. ഇവിടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അനുകരിക്കുന്ന ആളുകളാണ് കുഴപ്പം. അവർ നല്ല രീതിയിലായിരിക്കില്ല അങ്ങനെ നിൽക്കുന്നത്, അവരുടെ കയ്യിൽ ഉണ്ടായിട്ടായിരിക്കില്ല. അവരും ഈ പറയുന്നത് പോലെ ഇ എം ഐയിലും ലോണിലും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഷോ ഓഫ് കാണിച്ച് കടത്തിൽ പെട്ടിരിക്കുകയായിരിക്കും. അവരൊരു വലിയ കുഴിയിലേക്ക് ചാടാൻ പോകുന്നതിന് മുൻപ് അവരുടെ ജീവിതം നിങ്ങൾ കണ്ടിട്ട് അവരുടെ അതേ പാതയിലേക്ക് പോവുകയാണ്. അതാണ് പ്രശ്നം. നിങ്ങളുടെ ജീവിതം ഏറ്റവും കയ്പേറിയതാക്കി മാറ്റുന്ന ഒന്നാണ് കടബാധ്യത എന്ന് പറയുന്നത്. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്നൊരു സ്കോളർഷിപ്പ് ഒക്കെ കിട്ടും. ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കാശ് വരുന്നത്. അതിനുവേണ്ടി ഇങ്ങനെ ബാങ്കിൽ പോയപ്പോൾ ഒരു അമ്മയും കുഞ്ഞും, അതായത് ഭർത്താവ് വരാഞ്ഞിട്ട് ഇവര് പകരം വന്നാണ് മാനേജർ വിളിച്ചിട്ട്. അപ്പൊ ഈ ബാങ്കിലുള്ള എല്ലാവരും കേൾക്കെ ഈ മാനേജർ ഇവരെ വല്ലാതെ ശകാരിക്കുകയാണ്. അതായത് അവർ പലിശ പോലും അടയ്ക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഭർത്താവ് അവിടെ ഇല്ല, പകരം ഇവരെ വിട്ടു. ഇവർ ആ ചീത്ത മുഴുവൻ അവിടെ ഇരുന്ന് കേൾക്കുകയാണ്. ആ ബാങ്കിലുള്ള എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവരിങ്ങനെ അപമാനിതരായിട്ട് നിൽക്കുന്നത് ഇന്നും മനസ്സിലിങ്ങനെ മായാതെ നിൽക്കുകയാണ്. ഇത് എത്രയോ ലളിതമായൊരു ഉദാഹരണമാണ്. കടബാധ്യത വന്നാൽ ജീവിതം കയ്പ് നിറഞ്ഞതായിട്ട് മാറുമെന്നുള്ളതാണ്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളോടെങ്കിലും സംസാരിച്ചാൽ ഇത് മനസ്സിലാവും. എന്നാൽ നിങ്ങൾ നല്ല ഉത്തരവാദിത്തത്തോടെയൊക്കെ ജീവിച്ചാലും ഒരു പക്ഷേ നിങ്ങൾ പെട്ടെന്നൊരു ദിവസം വലിയൊരു കടക്കാരനായിട്ട് മാറിയേക്കാം. അത്ര നാൾ നിങ്ങൾ സമ്പാദിച്ചതൊക്കെ ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതായേക്കാം. അതാണ് അപ്രതീക്ഷിതമായിട്ട് വരുന്ന ആശുപത്രി ബില്ലുകൾ. അത് രോഗങ്ങൾ കാരണമാകാം, അപകടങ്ങൾ കാരണമാകാം. ഇത് എത്ര തവണ പറഞ്ഞാലും അത്രമാത്രം ഗൗരവമുള്ള വിഷയം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ ചികിത്സാ സഹായം യാചിക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരുപക്ഷെ അവരുടെ കയ്യിലുള്ളതെല്ലാം വിറ്റ് പെറുക്കി കഴിഞ്ഞിട്ട് ഇനി ഒന്നുമില്ല, ആ ഒരു അവസ്ഥയിലാണ് അവരിങ്ങനെ യാചിക്കുന്നത്. അങ്ങനെ ഒരു ഗതികേട് നമ്മുടെ കുടുംബത്തിനുണ്ടാകുന്നത് ഒരിക്കലും ആർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു ചെറിയ തുക മുടക്കി നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണമെന്നുള്ളത്. ഇപ്പോൾ മാസം നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് മുതൽക്കൊക്കെയുള്ള പ്ലാനുകളുണ്ട്. ഒരു കോടി വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ എടുക്കാം. ഇന്നത്തെ കാലത്ത് ആരോഗ്യ ഇൻഷുറൻസ് എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഗവൺമെന്റ് തന്നെ ഇതിന്മേലുള്ള പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രീമിയം ഇനിയും കുറയും. അങ്ങനെ കുറഞ്ഞ പ്രീമിയത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി പോയാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും യോജിക്കുന്ന ഒരു പ്ലാൻ തിരഞ്ഞെടുക്കാം. പിന്നെ പ്രവാസികൾക്കും നാട്ടിലുള്ള അവരുടെ മാതാപിതാക്കൾക്കടക്കം ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഇങ്ങനെ എടുക്കാൻ സാധിക്കും. ക്ലെയിമിന്റെ കാര്യങ്ങൾക്കൊക്കെ അവർ അസൈൻ ചെയ്തു തരുന്ന ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാകും. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ എടുക്കാം. ഇത് പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും മാരകമായ അസുഖങ്ങളൊക്കെ വന്നാൽ അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടി കുറഞ്ഞ ചെലവിൽ ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നന്നായിട്ട് ജീവിച്ചിട്ടും കടമൊന്നും സ്വയം വരുത്താഞ്ഞിട്ടും കടം എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിൽ പെട്ടുപോകുന്നവരുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ കടം കൊടുത്ത് പെട്ടുപോകുന്നതാണ്. വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കളും ഒക്കെ ചോദിക്കുമ്പോൾ പറ്റില്ല എന്ന് പറയാനായിട്ട് അവർക്കൊരു മടി. അങ്ങനെ കയ്യിലില്ലാത്ത പോലും എടുത്തു കൊടുക്കുന്നു. എന്നിട്ട് ഒടുക്കം ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തതിന് അയാളുടെ തന്നെ ശത്രുവായിട്ട് മാറുന്നു. സ്വന്തം പണത്തിന് വേണ്ടി അവരുടെ പുറകെ നടക്കേണ്ടി വരുന്നു, യാചിക്കേണ്ടി വരുന്നു, സ്വന്തം ആവശ്യം പറഞ്ഞ് ബോധിപ്പിക്കേണ്ടി വരുന്നു. എന്തൊരവസ്ഥയാണ്. പണ്ട് നമ്മൾ പറഞ്ഞതാണ്, ഒരാൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരാൾ നിങ്ങളോട് പണം കടം ചോദിക്കുമ്പോൾ നിങ്ങളെ അങ്ങനെ കടം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുവാനായിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ലെങ്കിൽ അയാളോട് പറ്റില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു പ്രയാസവും തോന്നേണ്ട കാര്യമില്ല. അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ പണം തിരിച്ച് കിട്ടണ്ട എന്ന് കരുതി തന്നെ കൊടുക്കുക. അതായത് അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അത്രയും മാത്രം കൊടുക്കുക. അല്ലാതെ കടം കൊടുക്കരുത് എന്നൊന്നും അല്ല പറഞ്ഞത്. നിങ്ങളോട് ഒരാൾ കടം ചോദിച്ചാൽ അയാളെ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ സ്വർണത്തിൻ്റെയൊക്കെ പ്യൂരിറ്റി നോക്കുന്നത് പോലെ. നിങ്ങൾ കടം കൊടുക്കാത്തതിൻ്റെ പേരിൽ പിന്നീട് അയാൾക്ക് പിണക്കവും പരിഭവവും ഒക്കെ ആണെങ്കിൽ അയാൾ അത്ര നല്ല ആളല്ല, അയാളെ വിട്ടേക്കുക. പക്ഷെ എന്നാലും ഓക്കെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നിങ്ങളോട് ഒരു കുഴപ്പവും ഇല്ലാത്തവരാണെങ്കിൽ അയാളെ പിന്നെ വിശ്വസിക്കാം. ആവശ്യത്തിന് പോലും പണം ചെലവഴിക്കാതെ അരിഷ്ടിച്ച് ജീവിക്കുന്നവർ, അവരെ ന്യായീകരിക്കുന്ന ഒരു വീഡിയോ ഒന്നും അല്ല ഇത്. അങ്ങനെയുള്ളവരിത് കേട്ട് സന്തോഷിക്കുകയും വേണ്ട. ഒരു ഉദാഹരണം പറഞ്ഞാൽ പാവം പാവം രാജകുമാരൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടല്ലോ, അത് ഞാൻ എത്ര തവണ കണ്ടിട്ടും അതിലെ ശ്രീനിവാസൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് അവസാനം കൂട്ടുകാർ ചെയ്യുന്ന ഒന്നും ശരിയൊന്നുമല്ല. പക്ഷേ എനിക്കൊരിക്കൽ പോലും അതിലെ ശ്രീനിവാസന്റെ ക്യാരക്ടറിനോട് ഒരനുകമ്പയും തോന്നിയിട്ടില്ല. കാരണം പുള്ളി ആദ്യം ചെയ്യുന്ന കുറച്ച് പെർഫോമൻസ് ഉണ്ട്. അതായത് ഇഷ്ടംപോലെ കയ്യിൽ കാശുണ്ട്, എന്നാൽ അതുപോലെ അതായത് ഈ വയസ്സ് ചെന്ന ആളുകളൊക്കെ പെരുമാറുന്നത് പോലെ പുള്ളി ആ ഒരു പ്രായത്തിൽ തന്നെ വളരെ പിശുക്കി ജീവിക്കുകയാണ്, ആവശ്യത്തിന് പോലും പണം ചെലവഴിക്കില്ല. അപ്പോൾ ആ സിനിമയിലെ ആദ്യമൊക്കെ നമ്മൾ കാണുന്ന ഈ ശ്രീനിവാസനെ പോലെയുള്ള ഒരുപാട് ആളുകൾ, അത് പ്രായഭേദമന്യേ ഇന്ന് നാട്ടിൽ ഒരുപാടുണ്ട്. അങ്ങനെയൊന്നും ജീവിക്കണമെന്നല്ല പറയുന്നത്, അതിനേക്കാൾ ഭേദം ധൂർത്ത് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം കയ്യിൽ ഉണ്ടായിട്ടും അത് ചെലവഴിക്കാത്തവർ, അതൊരു മാനസികമായിട്ടുള്ള പ്രശ്നവും കൂടിയാണ്. നമ്മൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്, കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു അമ്പത് ശതമാനം നമ്മൾക്ക് ചെലവഴിക്കാനുള്ളത് തന്നെയാണ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി. ഒരു മുപ്പത് ശതമാനം വിനോദങ്ങൾക്ക് മാറ്റി വെക്കണം. ഇരുപത് ശതമാനമെങ്കിലും നിങ്ങൾ നിക്ഷേപങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്നൊക്കെയുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിനോദങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കണം, അല്ലാതെ എന്തിനാണ് ജീവിക്കുന്നത്?
ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലോ അല്ലെങ്കിൽ ഒരു മാളിലോ ഒക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ വളരെ റിച്ച് ആണെന്ന് തോന്നുന്ന ചില ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഏത് വാഹനങ്ങളിലാണ് കയറി പോകുന്നത് എന്ന് നോക്കുക. അതായത് വളരെ റിച്ച് ആണെന്ന് നിങ്ങൾ കരുതുന്ന പലരും അവർ കയറി പോകുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ നോട്ടത്തിൽ മാത്രമേ ഉള്ളൂ അവരുടെ സമ്പന്നത. വാസ്തവത്തിൽ അങ്ങനെ പലരും കയ്യിലൊന്നും ഉണ്ടായിട്ടല്ല. നേരെ മറിച്ച് വലിയ തരക്കേടില്ലാത്ത ചില ആളുകൾ അവർ പോകുന്നത് ഒരു പക്ഷേ വളരെ ലക്ഷറി ആയിട്ടുള്ള ഒരു വാഹനത്തിലൊക്കെ ആയിരിക്കും. അതായത് നോട്ടം കൊണ്ട് ഈ സമ്പന്നരായിട്ടുള്ളവരെ തിരിച്ചറിയാൻ കഴിയണമെന്നൊന്നുമില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല. വില കൂടിയ കാറുകളുള്ളവർ സമ്പന്നരാണെന്നുമില്ല. അത് മുൻപ് പറഞ്ഞതുപോലെ അത്യാവശ്യം കാശ് കയ്യിൽ വരുമ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ജീവിക്കാതെ അതിലും മുകളിലുള്ളവർ ചെയ്യുന്ന പോലെ വലിയ ലക്ഷറി കാറുകളൊക്കെ ആദ്യമേ വാങ്ങി പെട്ടുപോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചത് കൊണ്ടോ ഐഫോൺ പോലെയുള്ള കാര്യങ്ങൾ കയ്യിലുള്ളത് കൊണ്ടോ എപ്പോഴും മേക്കപ്പ് ചെയ്ത് നടന്നത് കൊണ്ടോ ഒന്നും നിങ്ങൾ സമ്പന്നനാകണമെന്നില്ല. ഈ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണെങ്കിൽ ഇതിനു വേണ്ടി മാത്രമായി പോകും നിങ്ങളുടെ ജീവിതം. ജീവിതം എവിടെയാണ് നിങ്ങൾ ആസ്വദിക്കുന്നത്? ചില ആളുകൾ വലിയ വീട് വെക്കും, ഭാര്യയും ഭർത്താവും പിന്നീട് ജീവിതാവസാനം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് ആ വീടിന്റെ അടവ് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളൊരു വീട്ടിൽ കിടക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നിങ്ങളുടെ വരുമാനത്തിന്റെ ചെറിയൊരു ഭാഗമാണ് ഇങ്ങനെ അടവായിട്ട് പോകുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല പലരും ചെയ്യുന്നത്. ഇത് നാട്ടിൽ മാത്രമല്ല, മലയാളികൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറി പോകുമ്പോൾ അവിടെയും ചെയ്യുന്ന മണ്ടത്തരം ഇതാണ്. യൂറോപ്പിലേക്കൊക്കെ പോകുന്നവരാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നവർ പോലും അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാതെ റെന്റ് കൊടുക്കുന്നത് നഷ്ടമാണ്, തീർച്ചയായിട്ടും വീട് വാങ്ങണം. പക്ഷേ ആ വീട് അവർ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്ര മില്യൺ യൂറോയുടെയൊക്കെ തിരഞ്ഞെടുക്കുകയുള്ളൂ. എന്നിട്ട് കൈയും കാലും ഇട്ട് അടിച്ചുകൊണ്ടിരിക്കും. വളരെ ലക്ഷറി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് വസ്ത്രങ്ങളാണെങ്കിലും ഒക്കെ അതിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്, പ്രയോജനമുണ്ട്. അല്ലെങ്കിൽ ഇത് അഞ്ചെണ്ണം വാങ്ങുന്ന സമയത്ത് ഇത് ഒരെണ്ണം വാങ്ങിയാൽ മതി എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ലക്ഷറി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു അടിസ്ഥാനവും ഇല്ലാത്തത് തന്നെയാണ്. അതായത് ഒരു ആയിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഷർട്ട് കിട്ടുന്നു, പതിനായിരം രൂപയ്ക്ക് മറ്റൊരു ഷർട്ടും കിട്ടുന്നു. ആയിരം രൂപയ്ക്ക് വാങ്ങിയതിനേക്കാളും തീർച്ചയായിട്ടും കുറേ അധികം ഗുണങ്ങൾ മറ്റേ ഷർട്ടിനുണ്ടാകും. എങ്കിൽ പോലും അതിൻ്റെ ഒരു ന്യായവില എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം പോയാൽ നാലായിരം അയ്യായിരം രൂപ ഇടാം. എന്നാൽ ഈ പതിനായിരം വരുന്നത് എങ്ങനെയാണ്? അത് തീർച്ചയായിട്ടും അതൊരു ലക്ഷറിയാണ് അല്ലെങ്കിൽ ബ്രാൻഡാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നതിൽ ഭൂരിഭാഗം ആളുകളും സമ്പന്നരായിട്ടുള്ളവരല്ല, സാധാരണക്കാരാണ്. അതാണ് കണക്കുകൾ എവിടെയും പറയുന്നത്. യഥാർത്ഥത്തിൽ സമ്പന്നരായിട്ടുള്ളവർക്ക് ഞങ്ങൾ റിച്ച് ആണെന്ന് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. വലിയ സമ്പന്നരും ഒക്കെ എന്തെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സും ഒക്കെ ധരിച്ച് പോകുന്നത് അങ്ങനെ ഉണ്ട്. പക്ഷേ സാധാരണ ഡ്രസ്സ് ധരിച്ച് പോകുമ്പോഴാണ് അവർക്ക് പിന്നെയും വില കിട്ടുന്നത്. കാരണം നമുക്കറിയാം അവർ ഓൾറെഡി റിച്ച് ആണ്, അവർക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല, അതും അവർക്ക് നല്ലൊരു പേരാവുകയാണ്. നേരെ മറിച്ച് ഒരു സാധാരണക്കാരൻ ഇങ്ങനെയൊക്കെ നിന്നാൽ മാത്രമേ ഇവൻ റിച്ച് ആണെന്ന് ചിലപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കുന്നുള്ളൂ. ഉദാഹരണത്തിന് ഒരു സാധാരണക്കാരൻ വളരെ കേമമായിട്ട് വിവാഹം നടത്തുമ്പോഴേ ആളുകൾ അത് അംഗീകരിക്കുന്നുള്ളൂ. എന്നാൽ ഓൾറെഡി റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രശസ്തരായിട്ടുള്ള പലരും ഇന്ന് വളരെ സിമ്പിളായിട്ട് വിവാഹം നടത്തുന്നു. അവർക്ക് കാശ് മുടക്കേണ്ടി വന്നില്ല, ഒരുപാട് മെനക്കെടേണ്ടി വന്നില്ല. എന്നാൽ അവർക്കത് നല്ല പേരാവുകയും ചെയ്തു, പണവും ലാഭമാണ്. ഈ പറയുന്നത് പോലെയാണ് ആ വ്യത്യാസം എന്ത് എന്ന് തിരിച്ചറിയുക. അത്യാവശ്യത്തിനും ആവശ്യത്തിനും മാത്രമല്ല, കുറച്ചൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കും പണം ചിലവഴിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണ് ഒരു രസം?
അല്ലാതെ വെറുതെ അത് വാങ്ങി കാശ് കളഞ്ഞ് എന്തിനാണ്, അവിടെയൊക്കെ പോയി പെട്രോൾ കളഞ്ഞ് എന്തിനാണ് എന്നൊന്നും ചിന്തിക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ കിട്ടുന്ന പണം ഇപ്പോൾ ഉപയോഗിച്ചില്ലെങ്കിലുള്ള ഒരു പ്രശ്നം എന്താണ്? നിങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ ഒരു ഏഴര ശതമാനം എട്ട് ശതമാനം ഒക്കെ പലിശയ്ക്ക് ഒരു പതിനഞ്ച് വർഷത്തേക്ക് എഫ് ഡി ആയിട്ട് അങ്ങ് ഇടുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളതിൻ്റെ പലിശ ഒന്നും എടുക്കുന്നില്ല, അങ്ങനെ അങ്ങ് ഇട്ടേക്കുവാണെങ്കിൽ ഈ കോമ്പൗണ്ട് ഇൻട്രസ്റ്റും ഒക്കെ നോക്കിയാൽ എങ്ങനെ പോയാലും അതൊരു പന്ത്രണ്ട് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ആയിട്ടുണ്ടാവും ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ പണം ഇരട്ടിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ആ കാലത്തെ ഇൻഫ്ലേഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, മൂല്യം പോയില്ല. പതിനഞ്ച് വർഷം മുമ്പ് ഏഴ് ലക്ഷം രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാമോ അത്രയും കാര്യങ്ങളെ ആ പണം കൊണ്ട് പിന്നീട് നിങ്ങൾക്ക് ഭാവിയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ ഈ പതിനഞ്ച് ലക്ഷം കൊണ്ട്. എന്നാൽ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ജീവിക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടുന്ന പണം ഉപയോഗിക്കുക തന്നെ വേണം. അല്ലാതെ ഇതെല്ലാം കേൾക്കുമ്പോൾ പാവം പാവം രാജകുമാരിലെ ശ്രീനിവാസനെ പോലെ ജീവിക്കണമെന്നൊന്നും അല്ല പറഞ്ഞു വന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ചികിത്സാ ചെലവുകൾ കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.